പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ, PG Diploma in Hospital Management, Diploma in Montessori Pre Primary TTC, Diploma in Fashion Designing, MBA Hospital Management. Minerva Academy, Thrissur.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ രാഷ്ട്രീയ വിവേചനമെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ 12 വാർഡുകളിലെ തൊഴിലുറപ്പ് വിഹിതവും പ്രതിപക്ഷ അംഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന വാർഡുകളിലെ പദ്ധതി വിഹിതവും തമ്മിൽ കോടിക്കണക്കിന് രൂപയുടെ അന്തരമാണുള്ളതെന്നാണ് ആരോപണം. 1,42,58,777 രൂപയുടെ വിഹിതമാണ് വ്യത്യാസമുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രീയം നോക്കിയുള്ള വികസന പ്രവർത്തനമാണ് ചേലക്കര ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതുപോലെ തന്നെ ടേക്ക് എ ബ്രേക്ക്, ഏകദേശം 5000 6000 കുട്ടികൾ ഈ ടൗണിൽ വന്നു പോകുന്നതാണ്. UDFന്റെ കാലത്ത് കൊണ്ടുവന്ന ടേക്ക് എ ബ്രേക്ക് ഇന്ന് എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുക. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന LDF ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്ന അവിടുന്ന് എന്തോ സാങ്കേതിക വിഷയം പറഞ്ഞ് ഇന്ന് വരെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല, തുറന്ന് ജനങ്ങൾക്ക് കൊടുത്തിട്ടില്ല. എത്ര ജനങ്ങൾ ഇവിടെ ചേലക്കര ടൗണിൽ വന്നു പോകുന്നു, പാവപ്പെട്ട വിദ്യാർത്ഥികള്, അതുപോലെ തന്നെ മുഴുവൻ ജനങ്ങളും ഈ ടൗണിൽ വരുമ്പോൾ ഒന്ന് കാര്യം സാധിക്കാൻ ഒന്ന് ഒരു സൗകര്യം പോലും ഇല്ലാത്ത ഒരു അവസ്ഥാവിശേഷം. അതുപോലെ തന്നെ 3.5 വർഷം കഴിഞ്ഞു പാവപ്പെട്ട ജനങ്ങള് ചേലക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് വരുമ്പോ അവർക്കൊരു ഹെൽപ്പ് ഡെസ്ക് ഇവരുടെ വാഗ്ദാനമായിരുന്നു. ഹെൽപ്പ് ഡെസ്ക് ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ എല്ലാ തരത്തിലും ഭരണപരാജയം നമ്മളെ നിഴലിച്ചു കാണുന്ന ഒരു അവസ്ഥാവിശേഷം. അതിലൂടെ തന്നെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഇനി നടക്കാൻ ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടാണ്. ആ ഫണ്ട് രാഷ്ട്രീയവൽക്കരണം നടത്തി ഒരു വിഭാഗത്തിന്റെ മാത്രം ആളുകളിൽ പുരോഗമനം അല്ലെങ്കിൽ വികസന പ്രവർത്തനം നടത്താം എന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ഞങ്ങൾ പറയുന്നു. ഒരു കാര്യം കൂടി ഞങ്ങൾ ചോദിക്കുന്നു, ഇത്തരത്തിലുള്ള വിവേചനം 9 വാർഡുകളിലും അല്ലെങ്കിൽ BJP ഉൾപ്പെടെയുള്ള 10 വാർഡും 12 വാർഡും തമ്മിലുള്ള ഈ വിവേചനം ഇങ്ങനെ ഫണ്ട് കൊടുത്താൽ മതിയോ എന്ന്.
പ്രതിപക്ഷ അംഗങ്ങൾ ഉൾപ്പെടുന്ന 9 വാർഡുകളിൽ 95,49,528 രൂപ പദ്ധതി വിഹിതം നൽകിയപ്പോൾ 12 പേരടങ്ങുന്ന ഭരണപക്ഷത്തുള്ള മെമ്പർമാരുടെ വാർഡുകളിൽ 2,38,08,305 രൂപയുമാണ് തൊഴിലുറപ്പ് ഫണ്ടായി അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമായ രാഷ്ട്രീയ വിവേചനമാണ് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ് എന്ന് പ്രതിപക്ഷ നേതാക്കളായ ഗോപാലകൃഷ്ണൻ, PC Manikandan, S Asanar, Satheesh Mullakkal, VK Nirmala, Geetha Unnikrishnan എന്നിവർ മാധ്യമങ്ങളോട് പറഞ്ഞു. VCV news, Chelakkara.